China Pakistan economic corridor എന്ന് പറയുന്നത് ചൈനയുടെ ഒരു ഡ്രീം പ്രോജക്റ്റാണ്. ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് ഇവർ വിഭാവനം ചെയ്തതെങ്കിലും ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റാണ്. ഏതാണ്ട് 62 ബില്യൺ US ഡോളറാണ് ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. 2015-ലാണ് ഈ ഒരു പ്രോജക്റ്റ് പ്രഖ്യാപിക്കപ്പെടുന്നത്. 10 വർഷം കഴിഞ്ഞെങ്കിലും ഈ പ്രോജക്റ്റ് ഇപ്പോഴും പൂർത്തിയാക്കപ്പെട്ടിട്ടില്ല. ഏതാണ്ട് 3000 കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന ചൈനീസ് ഇൻഫ്രാസ്ട്രക്ചർ നെറ്റ്വർക്ക് പ്രോജക്റ്റാണത്. മിഡിൽ ഈസ്റ്റിൽ നിന്നുൾപ്പെടെയുള്ള എണ്ണ ചൈനയ്ക്ക് പെട്ടെന്ന് അവരുടെ രാജ്യത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ഷോർട്ട് റൂട്ടായിട്ട് കൂടിയാണ് ഇതിനെ അവർ നിർമ്മിക്കുന്നത്. ഒപ്പം വ്യാപാരം കുറെ കൂടെ എളുപ്പത്തിലാക്കുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്. എന്നാൽ ഇപ്പോ ചൈനയുടെ ചരക്കുകൾ എന്ന് പറയുന്നത് മലേഷ്യയിലൂടെയും ഇന്ത്യയുടെ ആൻഡമാൻ നിക്കോബാറിന്റെ അടുത്തൂടെയും ഒക്കെ കറങ്ങി ശ്രീലങ്കയിലൂടെ, ശ്രീലങ്കയുടെ സമീപത്തുകൂടി കറങ്ങി ഇന്ത്യയെ ചുറ്റിയാണ് മിഡിൽ ഈസ്റ്റിലൂടെയും യൂറോപ്പിലൂടെയും ഒക്കെ പോകുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് വെച്ചാൽ ഏത് സമയത്തും india ഒരു യുദ്ധം ചെയ്യുകയാണെങ്കിൽ അവരുടെ ട്രേഡ് റൂട്ട് തടസ്സപ്പെടുത്തുമെന്നൊക്കെയുള്ള ഒരു ഭയം അവർക്കുണ്ട്. അപ്പൊ അതിനെ മറികടക്കുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട് ഈ ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോറിന്. ഇതുകൊണ്ട് പാകിസ്ഥാന് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ അവരുടെ രാജ്യത്ത് കിടിലം റോഡുകൾ വരും. 3000 കിലോമീറ്റർ ഗംഭീരമായ റോഡുകളും അതിനനുബന്ധമായ ഫെസിലിറ്റീസ് വരുമ്പോൾ സ്വാഭാവികമായൊരു വികസനം ഇതിലൂടെ അവർക്ക് അവിടെ നടക്കും. അതിനപ്പുറമുള്ള വലിയ ലാഭമൊന്നും ഇപ്പോൾ അവർക്ക് കിട്ടില്ല. കാരണം ചൈന ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ പാകിസ്ഥാന്റെ ഒരു പ്രദേശം വിലയ്ക്ക് വാങ്ങുന്ന പോലെയാണ്. അത്രയും പൈസ മുടക്കി ചെയ്യുന്ന ചൈനയാണ്. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാൻ അടുത്ത കാലത്തൊന്നും വലിയ ലാഭമൊന്നും അതിൽ നിന്നുണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു പ്രോജക്റ്റിലൂടെ കുറെ ഡെവലപ്മെന്റ് ഒക്കെ അവിടെ നടന്നേക്കാം. പക്ഷേ ഈ പ്രോജക്റ്റ് പൂർത്തിയാവാത്തതിന്റെ പ്രധാന കാരണം ഒന്ന്, ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഉള്ള പ്രശ്നങ്ങൾ, നിരന്തരമായിട്ട് ചൈനയുടെ ഡെവലപ്മെന്റ് പ്രോജക്റ്റുകൾ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളത്. രണ്ട്, പാക് അധീന കാശ്മീരിൽ നടക്കുന്ന ആക്രമണങ്ങൾ. ഇത് രണ്ടും ചൈനയ്ക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. ഇപ്പോ ചൈന അഫ്ഗാനിസ്ഥാനെ കൂടി ഈ ഒരു പദ്ധതിയുടെ ഭാഗമാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിർത്തി പ്രശ്നങ്ങളുണ്ട്, ഈ യുദ്ധസമാനമായ സാഹചര്യം അതിർത്തിയിലുണ്ട്. എന്നിരുന്നാലും ചൈന ഇടപെട്ടുകൊണ്ട് അഫ്ഗാനിസ്ഥാനെ കൂടി ഈ ഒരു പ്രോജക്റ്റിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനുമായിട്ട് ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കാരണം ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ അടുക്കുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്, india ആവർത്തിച്ചു പറഞ്ഞു കഴിഞ്ഞു, പാക് അധീന കാശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയുടേതാണ്. ആ പ്രദേശത്ത് നടത്തുന്ന അനധികൃതമായ യാതൊരു പ്രവർത്തനങ്ങളെയും india അംഗീകരിക്കില്ല. ഈ പാകിസ്ഥാനും ചൈനയും ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോറിന് എതിരായിട്ടുള്ള ഒരു നിലപാടാണ് india എടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ തുറന്ന് സമ്മതിക്കുന്നില്ല എങ്കിലും അഫ്ഗാനിസ്ഥാനെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ഭാവിയിൽ ചൈന ചിലപ്പോൾ POK skip ചെയ്തുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലൂടെ ചരക്ക് നീക്കം നടത്താനുള്ള ഒരു ശ്രമം നടത്തും. അഫ്ഗാനിസ്ഥാനിലൂടെ പാകിസ്ഥാൻ, പാകിസ്ഥാനിലൂടെ ഈ പറയുന്ന അവരുടെ ഗ്വാദർ തുറമുഖത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നടത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം പാക് അധീന കാശ്മീരിലൂടെ ഇത് ചിലപ്പോൾ ഭാവിയിൽ നടക്കില്ല എന്ന് ചൈനയ്ക്കും തോന്നിയിട്ടുണ്ടാവാം. കാരണം india സമീപകാലത്ത് എടുത്തിട്ടുള്ള ഒരു സ്റ്റാൻഡ് ചൈന കാണുന്നുണ്ട്. ഒരുപക്ഷെ ചൈനയും india ഇക്കാര്യം വ്യക്തമായി ബോധിപ്പിച്ചിട്ടുണ്ടാകാം. പാക് അധീന കാശ്മീർ ഇന്ത്യയുടേതാണ് എന്ന് india ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. അന്താരാഷ്ട്ര വേദികളിൽ india ഈ വിഷയം കൂടുതൽ ശക്തമായിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തങ്ങളുടെ പൈസ ഓൾറെഡി കുറെ നഷ്ടപ്പെട്ട് കിടക്കുകയാണ്. ഒരു ഓൾട്ടർനേറ്റീവ് ഒരു ഓപ്ഷൻ എന്ന നിലയ്ക്ക് നിലവിൽ അത് അവർ പറയുന്നില്ല. അഫ്ഗാനിസ്ഥാനിലേക്ക് കൂടി ഇത് എക്സ്പാൻഡ് ചെയ്യുന്നതിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബാക്കി എന്താണ് ഇവർ തമ്മിൽ നടന്ന ചർച്ചകളെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അഫ്ഗാനിസ്ഥാനും ചൈനയും തമ്മിൽ അതിർത്തിയുണ്ട്. ഈ അതിർത്തിയിലൂടെ പാക് അധീന കാശ്മീരിനെ സ്കിപ്പ് ചെയ്തുകൊണ്ട് ചൈനയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിലേക്ക് ചരക്കെത്തിക്കാനായിട്ട് സാധിക്കും. അതിലൂടെ പാകിസ്ഥാന്റെ തുറമുഖത്തിലേക്കും എത്താൻ സാധിക്കും. അപ്പൊ ഇതിലൂടെ അഫ്ഗാനിസ്ഥാനും ഗുണമുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഒക്കെ കൂടെ വരുമ്പോൾ ഈ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ സംഘർഷത്തിന് ഒരു താൽക്കാലിക ശമനം വരുമെന്നും ചൈന കണക്കാക്കുന്നുണ്ടാവാം. കാരണം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലടിക്കുകയാണെങ്കിൽ അതിന്റെ തലവേദനയും ചൈനയ്ക്കാണ്. ഈ രണ്ട് കൂട്ടരുമായും ചൈനയ്ക്ക് ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്. പക്ഷെ india ഇന്ത്യയുടെ ആശങ്ക ഇവിടെ വ്യക്തമായിട്ട് അറിയിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പ്രവൃത്തികളെയും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പാക് അധീന കാശ്മീർ ഇന്ത്യയുടേതാണെന്ന് india വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഈ യുദ്ധത്തിന് ശേഷമുണ്ടായ ഒരു സാഹചര്യത്തിലും india പറഞ്ഞത് പാക് അധീന കാശ്മീരുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാം, അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ ഭീകരവാദത്തിനെതിരെയും ചർച്ച ചെയ്യാം, മറ്റ് ചർച്ചകളൊന്നും തന്നെ പാകിസ്ഥാനുമായിട്ട് ഉണ്ടാവില്ല എന്നാണ് india പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ സ്റ്റാൻഡ് ചൈനയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്ത്യയുടെ സൈനിക ശേഷിയും കരുത്തും ചൈന മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോ ഒറ്റ നോട്ടത്തിൽ ഈ വിഷയത്തെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് അഫ്ഗാനിസ്ഥാൻ കൂടെ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പാക് അധീന കാശ്മീർ സ്കിപ്പ് ചെയ്തിട്ട് അഫ്ഗാനിസ്ഥാനിലൂടെ ചരക്ക് നീക്കം നടത്താൻ പോകുന്നു എന്ന് ചൈനയോ പാകിസ്ഥാനോ പറഞ്ഞിട്ടില്ല. പക്ഷേ ചൈനയ്ക്കൊരു സംശയം, പാക് അധീന കാശ്മീർ സുരക്ഷിതമാണോ? ഇത്രയും കാലമായിട്ടും പ്രോജക്റ്റ് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. india കുറെ കൂടി കർക്കശപരമായ ഒരു നിലപാട് എടുത്തിരിക്കുകയുമാണ്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിസ്ഥാനെ കൂടെ ഇതിന്റെ ഭാഗമാക്കുക എന്ന് പറയുന്ന ഒരു ബെറ്റർ ഓപ്ഷനാണ്. കാരണം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വഖാൻ കോറിഡോർ എന്ന് പറയുന്നത് ചൈനയുമായിട്ടും അതിർത്തി പങ്കിടുന്ന അഫ്ഗാനിസ്ഥാന്റെ ഒരു ഭാഗമാണ് ഈ വഖാൻ കോറിഡോർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോറിഡോർ ചൈനയ്ക്ക് വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതിലൂടെ പാക് അധീന കാശ്മീരിനെ സ്കിപ്പ് ചെയ്തുകൊണ്ട് അവർക്ക് സുഖമായിട്ട് ചരക്ക് നീക്കം നടത്താവുന്നതാണ്. പക്ഷെ അതിന് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഇനിയും അവർ നടത്തേണ്ടി വരും. അത് മാത്രമല്ല, ഇപ്പോൾ ഓൾറെഡി പാക് അധീന കാശ്മീരിൽ അവർ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ചൈനയ്ക്ക് അറിയാം, ഇന്നല്ലെങ്കിൽ നാളെ india Pakistan വീണ്ടും ഒരു സംഘർഷം ഉണ്ടാകുകയാണെങ്കിൽ india ചിലപ്പോൾ ഈ പറയുന്ന കേന്ദ്രങ്ങളടക്കം അടിച്ചു തകർക്കാനും ഈ പ്രദേശം india പിടിച്ചെടുക്കാനും ഒക്കെ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ ഒരു ശക്തി പ്രകടനം ചൈന കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യയുമായിട്ടൊരു യുദ്ധം ചൈനയ്ക്കും താല്പര്യമൊന്നുമില്ല, ഇനി ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം ചെയ്താലും അതിന്റെ തലവേദന ചൈനയ്ക്ക് വരുമെന്ന് അവർക്കറിയാം. കാരണം ഇവരുടെ ആയുധങ്ങളൊക്കെയാണ് പാകിസ്ഥാൻ എടുത്ത് ഉപയോഗിക്കുന്നത്. അത് പൊട്ടാതെയൊക്കെ വന്ന് വീഴുമ്പോൾ ഉണ്ടാവുന്ന നാണക്കേടെന്ന് പറയുന്നത് എന്താണെന്ന് ഇപ്പോൾ ചൈനക്കാർ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായിട്ട് യുദ്ധം ഒരു പരിഹാരമല്ല എന്ന് ചൈന മനസ്സിലാക്കിയിട്ടുണ്ടാകണം. മാത്രമല്ല, അങ്ങനെ യുദ്ധം ചെയ്ത് അങ്ങ് കരുത്ത് തെളിയിച്ച ഒരു വലിയ ചരിത്രമൊന്നും ചൈനയ്ക്കില്ല. 62-ലെ പശ്ചാത്തലം മറ്റൊന്നായിരുന്നു. തൊട്ടടുത്ത ഏതാനും വർഷങ്ങൾക്ക് ശേഷം നടന്ന 67-ലെ യുദ്ധത്തെക്കുറിച്ചൊന്ന് പഠിച്ചാൽ മനസ്സിലാവും ചൈനീസ് പട്ടാളം എങ്ങനെയാണ് പരാജയപ്പെട്ട് ഓടിയതെന്ന്. അന്നും ഇന്ത്യ അങ്ങനെ ഭയങ്കരമായ ശക്തിയൊന്നും ആയിരുന്നില്ല. എന്നിട്ടും നമുക്ക് അവരെ തുരത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ചൈന അങ്ങനെ യുദ്ധത്തിന് വരാനൊന്നും പോകുന്നില്ല. അപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എങ്ങാനും ഉണ്ടായ ചൈനയുടെ ചരക്ക് നീക്കം ഇനി ഒരിക്കലും തടസ്സപ്പെടാൻ പാടില്ല. അതിനൊരു ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടായിരിക്കാം ചൈന ഇപ്പോൾ അഫ്ഗാനിസ്ഥാനെ കൊണ്ടുവരുന്നത്. കാരണം ഇന്ത്യയും അഫ്ഗാനും തമ്മിൽ നല്ല ടേംസിലേക്ക് പോകുന്നു. എന്തായാലും ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കാനും പോകുന്നില്ല. അപ്പൊ അഫ്ഗാനിസ്ഥാനിലൂടെ ചരക്ക് നീക്കം നടക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇനി ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ചൈനയ്ക്ക് കാഞ്ഞ ബുദ്ധിയാണ്. അഫ്ഗാനിസ്ഥാനെ കൂടി ഇതിന്റെ ഭാഗമാക്കിയില്ല എന്നുണ്ടെങ്കിൽ ചൈനയുടെ ഈ പ്രോജക്റ്റ് പൂർത്തിയാവില്ല. ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ ഒരിക്കലും പൂർത്തിയാവില്ല. കാരണം ഈ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ പുറകിലുള്ളത് അഫ്ഗാനിസ്ഥാനിലെ താലിബാനാണ്. അവരുടെ സപ്പോർട്ട് ബലൂച്ച് ലിബറേഷൻ ആർമിക്കുണ്ട്. അതിന് പുറമെ ഇനി എങ്ങാനും പാകിസ്ഥാൻ പിളർന്നു എന്ന് കരുതുക, ഒരു വേസ്റ്റ് സിറ്റുവേഷൻ, അങ്ങനെ വന്നാലും ഈ പറയുന്ന ചൈനയുടെ ചരക്കുകൾക്ക് യാതൊരു പ്രശ്നവും വരരുത്. അവരുടെ ചരക്ക് നീക്കം സുഗമമായിട്ട് പോകണം. അപ്പൊ അതിന് അഫ്ഗാനിസ്ഥാനെയും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു തന്ത്രപരമായ നീക്കത്തിനാണ് ഇവിടെ ചൈന ശ്രമിക്കുന്നതെന്നാണ് തോന്നുന്നത്. മാത്രമല്ല POK ഒരു റിസ്ക് ആണ് എന്നും ചൈനയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും അവർ പരസ്യമായിട്ട് സമ്മതിച്ചിട്ടില്ല. സാമാന്യ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ അഫ്ഗാനിസ്ഥാനെ കൂടി ഈ പ്രോജക്റ്റിന്റെ ഭാഗമാക്കാൻ കാരണം ചൈനയ്ക്കും പാകിസ്ഥാനും ചേർന്നുകൊണ്ട് ഇത് പൂർത്തിയാക്കാൻ കഴിയാത്തതും ഒപ്പം മറ്റ് പല വെല്ലുവിളികളും ഭാവിയിൽ ഉണ്ടാകുമെന്നുള്ള ഭയവുമാണ്. ഒരുപക്ഷെ ഇന്ത്യ പാകിസ്ഥാൻ ഇപ്പോൾ നടന്ന യുദ്ധം ചൈനയെ കൂടുതൽ ഭയപ്പെടുത്തിയിരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.